ഇവരെല്ലാവരും ഒരു കാടിനുള്ളിൽ നിൽക്കാണ്. അതിലൊരുത്തൻ ഒരു കയറെടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ഹോളിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അതിലേക്ക് മെല്ലെ ഇറങ്ങി. കാണാൻ ഒരു വലിയ ഗുഹ പോലെ തോന്നിക്കുന്ന ഒന്നായിരുന്നു അത്. അവനും തന്നെ കാലുകൊണ്ട് അവിടെ നടുവിലായി അമർത്തി ചവിട്ടി. അടുത്ത നിമിഷം തന്നെ ആ ഗുഹയുടെ സൈഡിലുള്ള ഡോർ ഓപ്പൺ ആയി. അവൻ അങ്ങോട്ടേക്ക് നോക്കി ചെറിയ പേടിയോടെ നിൽക്കാണ്. അവിടെ അങ്ങനെ നിൽക്കുന്ന നേരം ഉള്ളിൽ നിന്നും ഒരു വലിയ പാമ്പ് പുറത്തേക്ക് വന്നു. അവനു നേരെ ചീറ്റി. അതിനെ കാണാൻ തന്നെ പേടി തോന്നിക്കുന്ന തരത്തിൽ ഭയാനകമായ ഒരു പാമ്പായിരുന്നു അത്. എന്നിട്ടും പേടിച്ചോടാതെ അതിനെ നോക്കി അങ്ങനെ നിന്നു. അപ്പോഴാണ് അടുത്ത രണ്ട് വശങ്ങളിൽ നിന്നും ഡോർ ഓപ്പണായി പാമ്പുകൾ പുറത്തേക്ക് വന്നത്. മുകളിൽ നിന്നും അവരെല്ലാം അത് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവനും തന്നെ ഒരു മന്ത്രം ചൊല്ലി ആ പാമ്പുകളെ അവന്റെ കൺട്രോളിൽ കൊണ്ടുവരാൻ നോക്കാണ്. എന്നാൽ അവനത് സാധിക്കുന്നില്ല. അതിലൊരു പാമ്പ് അവനെ കടിക്കാൻ വന്നതും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അത് മാത്രമല്ല, അതിലൊരു പാമ്പ് അവനെ ആക്രമിച്ചതും അവിടെ ഉണ്ടായിരുന്ന ഒരു തൂണിൽ തട്ടി നിലത്തേക്ക് വീണു. അടുത്ത നിമിഷം തന്നെ ആ പാമ്പുകൾ അവനെ കടിക്കാൻ വന്നതും മേലിൽ നിന്ന് ഒരു പെണ്ണ് ചാടി വീണ് അവനെ രക്ഷിക്കുകയാണ്. അവനെ രക്ഷപ്പെടുത്തി മുകളിലേക്ക് പറഞ്ഞയച്ച് അവൾ ആ പാമ്പുകളെ തന്റെ കൺട്രോളിലാക്കാണ്.